ഭാര്യ രഹനയ്ക്കൊപ്പം കലാഭവൻ നവാസ് അഭിനയിച്ച ഇഴ എന്ന സിനിമയെക്കുറിച്ച് ഹൃദയം നുറുങ്ങുന്ന കുറിപ്പുമായി ഇരുവരുടെയും മക്കൾ. സിനിമ യൂട്യൂബിലൂടെ കണ്ട ആളുകളുടെ എണ്ണം 20 ലക്ഷം പിന്നിട്ട അവസരത്തിലായിരുന്നു മക്കളുടെ പ്രതികരണം. പ്രിയരേ, വാപ്പച്ചിയുടെയും ഉമ്മിച്ചിയുടെയും ഇഴ സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞുകാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം. മക്കളുടെ വാക്കുകൾ. ഓഗസ്റ്റ് ആദ്യമാണ് കലാഭവൻ നവാസും ഭാര്യ രഹനയും ഒന്നിച്ചഭിനയിച്ച ഇഴ യൂട്യൂബിൽ റിലീസ് ചെയ്യുന്നത്. നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് വിഷമഘട്ടത്തിലും ചിത്രം ഓൺലൈനിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സംവിധായകൻ സിറാജ് റസ പ്രതികരിക്കുന്നു. സിറാജ് റസയുടെ വാക്കുകൾ. പ്രിയരേ, ഒട്ടും സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ അല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരിക്കെ നവാസിക്കയും രഹനയും ഒരുമിച്ചഭിനയിച്ച ഇഴ സിനിമ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇനി കാണാൻ കഴിയുക എന്നുള്ള ഒരുപാട് പേരുടെ ഫോൺ വിളികളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇഴ റസ എന്റർടൈൻമെന്റ് എന്ന യൂട്യൂബ് ചാനലിൽ വെള്ളിയാഴ്ച റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രൊഡ്യൂസറായ ഏറെ പ്രിയപ്പെട്ട സലീക്കയുടെ വലിയൊരു മനസ്സുകൊണ്ടാണ് ഇഴ പൂർത്തിയായതും ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതും. നാലാളൊഴികെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും പുതുമുഖങ്ങളാണ്. ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു കൊച്ചു സിനിമയാണ് ഇഴ. എല്ലാവരും ഈ സിനിമ കാണണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്തുതന്നെ ആയാലും ചാനലിലെ കമന്റ് ബോക്സിൽ അടയാളപ്പെടുത്താതെ പോകരുത്. കാരണം അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരവും പ്രചോദനവും. ഏറെ പ്രതീക്ഷയോടെ സിറാജ് റസ. നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് നവാസ് ആദ്യമായി നായകനായി എത്തിയത്. ഈ ചിത്രത്തിലും രഹനയായിരുന്നു നായിക. നവാസും രഹനയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്.